బ్యాక్ ఉంది మా, ఇది ఫ్రంట్ ఉంది.
എന്റെ മോൻ കാണിക്കുന്നില്ല.
ఎందులో?
വയ്യ, പനിയ.
കൂട്ടിവ നാക്കുതല കൂട്ടിന
കവർ എന്തോ തീసి. കണ്ണെല്ലാം കൂടെ കുഴിയിലോട്ട് പോയി പനി പിടിച്ചിട്ട്. എന്തെന്നാ കാണിക്കുന്നത്?
അമ്മ, അമ്മ. അവളെന്തായി?
അവളോ?
ഷാർപ്നർ.
ആ, അതല്ലേ ഇവളോട് ചോദിക്കും, അവളും അവനൊക്കെ എന്തായിന്ന്. Hi friends.
Welcome to reality.
ഏ, welcome to റിയാലിറ്റിയോ?
ఉయ్యాల దగ్గర ఉంది.
പനിയാണ് ഗൈസ്, പനി.
No light.
Tablet వేసుకున్నా.
బా బా.
ടവലെടുക്ക് അത്യാവശ്യം.
కుక్క.
അവന്റെ അടുത്തുണ്ട്.
అది అది అక్కడ కర్చీఫ్ ఉంది ఇవా.
పోయి తీసుకోవే.
ఈరా నీ దగ్గరే కదా.
അവളെ ഞാൻ തരുമ്പോ ഒരു തന്നിട്ടില്ല.
കാണിക്കൂ കുട്ടി, നിന്റെ surprise കാണിക്കൂ. ഹായ് സുരേഷ് കുമാർ ചേട്ടാ, ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? എനിക്ക് നല്ല പനിയാ.
ఏంటంటే అయ్యో అయ్యో అయ్యో.
അമ്മേ.
తంటరాయన అయ్యో తంటరాయన. ఏంది?
എന്ത്?
దీన్ని ఓపెన్ చేసేది. Let's
unbox.
Unbox చేయాం ఇప్పుడు. One, two, three. అబ్బా, రావట్లే. అయ్యా అయ్యా.
എല്ലാവരും ലൈക്ക് അടിക്കുമോ? ഇത് ക്യാൻഡിയാണോ?
No, candy flower.
ആശുപത്രിയിൽ പോയില്ല സുരേഷ് ചേട്ടാ, ഇന്നാ സ്റ്റാർട്ടായ. ഗുളിക കഴിച്ചു. 3 ദിവസം മോൾക്ക് പനിയായിരുന്നു.
చూడండి.
ఏ, ఒక్కొక్కటి చూపించు, అట్లా చూపించకూడదు. സിറാജ്, ഹായ് സിറാജ്. ലൈക്ക് അടിക്കുന്നില്ലേ ആരും?
ఎట్టమ్మా?
അങ്ങനെ പെട്ടെന്ന് കാണിക്കാൻ പാടുണ്ടോ? നേരെ വെക്ക്, എല്ലാം ആദ്യത്തെ പോലെ തന്നെ വെക്ക്, ക്യാൻഡി പോലെ തന്നെ. Hi Siraj, please like. Straight.
Candy അല്ലവാ, candy flower അത്.
ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you Suresh ചേട്ടാ. ഇപ്പോൾ കുട്ടി ഇതിനെ റിവീൽ ചെയ്യുന്നതായിരിക്കും. surprise. കുട്ടി റിവീൽ ചെയ്യൂ.
Look.
ടൻ ടടൻ. ടടൻ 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 ടടൻ. Wow, wow. Candy tree ആയി മാറി ഫ്രണ്ട്സ്.
ఇప్పుడు ట్రీ അല്ല, మ్యాజిక్ చేయబోవా.
టంటడైన్. అప్పుడే క్యాండీ వచ్చేసింది.
ആ കുട്ടി സൂപ്പർ.
ఇంకోసారి చేయాలా?
എല്ലാരും ലൈക്ക് അടിക്ക് ഫ്രണ്ട്സ്. എനിക്ക് പനിയാണ് ഗൈസ്. എല്ലാരും ലൈക്ക് അടിക്കും.
పని.
എന്റെ പനി കുറയട്ടെ, അല്ലേ കുട്ടി? ലൈക്ക് അടിച്ചാ പനി കുറയൂലേ?
പക്ഷേ ലൈറ്റ്.
ആ. വെള്ളാനപ്പൂ മലമേലെ പൊൻകിണ്ണം വീശി വീശി മുകിലാരപ്പട്ടു ചൂടി ഓണക്കാരാകെ വരുന്നേ, ഓണക്കാരാകെ വരുന്നേ. Please like guys. Christmas ആഘോഷമൊക്കെ എവിടം വരെ എത്തി? എല്ലാവരുടെയും എലക്ഷനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് വരൂ.
లీవ్.
എന്താടാ?
లుక్ గైస్, లీఫ్ ఇందలే ఇప్పుడు. లుక్ గైస్, క్యాండీ అయిపోతుంది.
സുരേഷേട്ടൻ മാത്രമേ ലൈക്ക് അടിച്ചുള്ളൂ. എനിക്ക് പനിയായിട്ടും കൂടെ. ഞാൻ കരയുന്നതായിരിക്കും അപ്പോൾ.
ఏందమ్మా?
ആരും ലൈക്ക് അടിക്കുന്നില്ല. അയച്ചു.
ఖ్యాతి వచ్చినప్పుడు చూద్దాం.
ഫ്രണ്ട്സ് ലൈക്ക് അടിക്കൂ. നമ്മൾ തരൂല കേട്ടോ പിന്നെ.
సరే వద్దులే.
അമ്മ.
Yeah yeah.
ആ.
ശ്രീനിധി.
ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരും. ഇപ്പം ഞാൻ വലിയ ഇതില്ലാത്തതുകൊണ്ട് പുള്ളിക്കാരി പുറകോട്ടാ. സുരേഷിട്ട് മാത്രമേ ലൈക്ക് അടിച്ചുള്ളൂ കേട്ടോ. വേറെ ആരും ലൈക്ക് അടിക്കുന്നില്ല. അമ്മേ, എടി എന്റെ വയറ്.
വയറ് പറഞ്ഞാൽ?
വയറെന്ന് പറഞ്ഞാല് സ്റ്റൊമക്ക്.
സ്റ്റൊമക്. పొట్ట.
പൊട്ടാന്ന് മലയാളത്തിൽ പറഞ്ഞാൽ വേറെയാ. ഫ്രണ്ട്സ് എല്ലാവരും എന്ത് ചെയ്യുന്നു? മലയാളീസ് കമോൺ, തെലുങ്കാളീസ് കമോൺ, തമിഴാളീസ് കമോൺ. ആരും ഒന്നും പറയരുത്.
కర్ణాటక స్ప్రెడ్.
నన్ను ఏం చెప్పద్దండి ఎవరు. నాకు ఫీవర్ మెంటల్ వచ్చింది.
Mental mental.
Fever mental.
Fever mental.
എനിക്ക് ഫീവർ മെന്റലാണ് guys.
Mental mental mental.
నిద్ర వస్తుందా?
ക്ഷീണം വരുന്നു ഗുളികേന്റെ. ആരും എനിക്ക് ലൈക്ക് അടിക്കുന്നില്ല സുരേഷ് ഏട്ടാ. So cruel YouTube Brutus. നീ നാളെ സ്കൂളിൽ പോകുന്നില്ലേ?
ഇല്ല.
ഇല്ല, ഞാനും.
എന്തിന്? എന്തേ? പിന്നെ ഹാ, രണ്ടുപേരെ ഞാൻ നാളെ പറഞ്ഞയക്കും.
రేపు ఫ్రైడే కదా, మర్చిపోయా.
ആ.
Colour dress.
നാളെ എന്തൊക്കെയോ ഫങ്ഷൻ ഇതുണ്ടല്ലോ നിനക്ക്. ക്യാരറ്റ്, കുക്കുംബർ, അത് ഇത് മറ്റേത് മറിച്ചത്.
December 4.
December 4 ഒന്നും അല്ല. നാളെ ഏതാടാ ദിവസം?
12.
ആ, 12 തന്നെ. അത് ഞാൻ വട്ടം ഇട്ട് വെച്ചിട്ടുണ്ട് അവിടെ. ഞാൻ വെള്ളിയാഴ്ചയിലല്ലേ വട്ടം ഇട്ടേക്കുന്നേ? ഫ്രൈഡേ അല്ലേ?
Friday colour dress.
ചിന്ന ചിന്ന ആസൈ.
అమ్మా అమ్మా.
നിങ്ങളാരും ലൈക്ക് അടിക്കുന്നില്ല. ഞങ്ങൾ കരഞ്ഞു മടുത്തു. ഞങ്ങൾ ചിരിക്കാൻ പോവുകയാണ്. ഓ, എന്താണ് ഫ്രണ്ട്സ് ഒന്നും മിണ്ടാത്തതാരും? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ.
అమ్మా అమ్మా, అయ్యో అయ్యో, എന്റെ കൈ ഒടിഞ്ഞു പോയി.
എന്റെ അമ്മച്ചി എന്നെ കൊല്ലുന്ന, എന്റെ അമ്മച്ചി എന്നെ കൊല്ലുന്ന ഇവള്.
అమ్మా. అయ్యో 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 ఓ.
കുറുമ്പിന് കൊണ്ടുമിടാൻ. ആരും എന്താ ഒരു മെസ്സേജും കമന്റും ഒന്നും ഇടാത്തത്? വെറുതെ നോക്കിയിരിക്കണല്ലോ, ആരും ലൈക്കും ഇല്ല. ഷമി, ഹായ് ഷമി, ലൈക്ക് അടിക്ക് ഷമി.
माँ माँ, कौवा तोता कौवा तोता कोयल कबूतर मोर आदि एक पक्षी है।
അതെന്നാണ് നിന്റെ കയ്യേല്?
ആ, ഇതാണ് എനിക്ക്.
ഹായ് ഷമി, ലൈക്ക് അടിക്കില്ലല്ലോ. Why no like? എന്താ താഴട്ടെ?
అయ్యో.
എന്റെ പൊന്നേ, ഇത് എന്നാ എഴുന്നേക്കല എഴുന്നേക്കുന്നേ.
Again.
ആ, thank you, thank you Shami. How are you?
ടിൻ ടിനിൻ ടിൻ ടിരിൻ ടിൻഡടാ ടിൻഡടാ ടിൻഡടാ.
അമ്മ, ഹാരി പോട്ടർ, ഹാരി പോട്ടർ. അങ്ങനല്ല. അയ്യാ.
മാറിക്കേ, എന്റെ പുറകിൽ എന്തോ കുത്തി കയറുന്നു. എന്റെ അമ്മച്ചി. മാറി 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 ഇങ്ങോട്ട്. ഉണ്ടോ പെൻസിൽ എത്ര താഴെ കിടക്കുന്നുണ്ട്. അവന് പെൻസിലില്ലായിരുന്നു.
അത് കളർ പെൻസിൽ.
അതൊന്നല്ല, അത് കളർ പെൻസിലാണോ കുട്ടി?
അല്ല.
ആ പിന്നെ ഞാൻ തല പോലും ചീവിട്ടില്ല ഗൈസ്, വയ്യ.
കൊയ്യാരെ കോയ് കോയ് കോയ.
പനിയുടെ ആധിക്യം എന്നെ വലച്ചിരിക്കുന്നു, എനിക്ക് വയ്യ. മോനെ 2 രൂപ വാങ്ങി തന്നേടാ. അല്ല അമൃതാഞ്ജന, എന്താ അത് തുറന്നേ?
ഇത് തുറക്കാൻ പറ്റൂലേ?
ഒരു കൈയില്ല ഗൈസ്. എന്താണ് ഈ മക്കളെ ചെയ്യേണ്ടത്? ഒന്ന് തുറന്നു തരാൻ പറഞ്ഞാലാണ് അവൻ ഈ കണക്ക് പറയുന്നത്.
അമ്മ.
എന്താ അത്? ആ
എന്നോ.
നന്നായി.
അമ്മ, ഈ മുക്കിലൊന്ന് കിളിക്ക്.
ദേ.
എന്റെ രണ്ട് കൈ പണി ചെയ്യാമ്മ.
ഒറ്റ ചവിട്ടി ചവിട്ടിയാണ്ടല്ലോ.
അല്ല, ഇല്ല.
നാണില്ലാത്ത കട്ടിലെല്ലാം കട്ടിലെല്ലാം എല്ലാം എടുത്ത് മാറ്റിയാടാ.
കുട്ടി എന്താ അവിടെ? അല്ലമ്മ.
ഈ ബുക്കെല്ലാം എടുത്ത് മാറ്റിക്കേ. എഴുതുന്ന ബുക്കല്ലാതെ ഒന്നും പോലും ഉണ്ടാവാൻ പാടില്ല അവിടെ. എന്നാടാ ഇതൊക്കെ? എടുത്തു എടുത്ത് വേഗം എടുത്ത് വേഗം എടുക്ക്. ഡസ്റ്റ്ബിന്നിൽ കൊണ്ടിട്.
കുട്ടി, ഇതാണ് ഡസ്റ്റ്ബിൻ കുട്ടി.
ഇല്ല മോളെ, ഒന്നും എടുക്കരുത്. ഇല്ല ഇല്ല, നിന്റെ പണി നീ ചെയ്യിപ്പോ.
ആ അവളുടെ പണി അവളെ ചെയ്തൂടെ? ഞാൻ എന്തിനാ വേണം?
അവൾ അവളുടെ പണി ചെയ്തിട്ടുണ്ട് ഇഷ്ടംമാതിരി. എടുത്തു
കുട്ടി.
പോവാതെ. എന്താണ് ഗൈസ് ഒന്നും മിണ്ടാത്തത്? മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ വേദനയോ തേങ്ങലോ ഈ വേദനയോ തേങ്ങലോ. ഹായ് ആലിയ, എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല മഞ്ഞൊക്കെ അല്ലേ? ഞാൻ നിങ്ങളുടെ കുറച്ച് വീഡിയോ കണ്ടായിരുന്നു കേട്ടോ, സൂപ്പർ.
എന്ത്?
UK.
ഇതൊന്നും കാണിച്ചോണ്ടിരിക്ക.
അതല്ല പറഞ്ഞത്, അടിപൊളിയായിരുന്നു ഇത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നീ ചെയ്യേ, നീ എന്തിനാ ഇങ്ങനെ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നത്? നിന്റെ പണി നീ എടുത്തവിടെ. ആരും ലൈക്ക് അടിക്കുന്നില്ലല്ലോ. അല്ലേ? എല്ലാരും ലൈക്ക് അടിക്കുവോ? Like, like, please like, subscribe. എനിക്ക് നല്ല പനിയാണ് ഗൈസ്. ജണ്ടുബാമെല്ലാം തേച്ച് അമൃതാഞ്ജനെല്ലാം തേച്ചായിരിക്കുന്നത്.
ആരെങ്കിലും ചോദിച്ചു?
ചോദിക്കില്ല, പക്ഷെ ഞാൻ പറയും. എന്റെ ഫ്രണ്ട്സിനോട് ഞാൻ പറയും. നിന്റെ ഫ്രണ്ട്സിനോട് നീ പറയൂലേ?
ഇല്ല, അവർ ചോദിച്ചാലും അറിയും.
ഞാൻ പറയും. ഹാപ്പി കിച്ചൺ, ഹായ്. സുഖാണോ എല്ലാവർക്കും? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എനിക്ക് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, വിശേഷങ്ങളൊക്കെ പറയുക. കേരളത്തിലെ ആൾക്കാർ കേരളത്തിലെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് പറയുക. ഞാൻ കേരളത്തിലല്ല ഗൈസ്, ഞാനിപ്പോൾ കേരളത്തിലല്ല. നല്ല പനിയുണ്ട്. What is that?
Bye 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 bye. బలి పెడితే బలి పెడితే
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഫ്രണ്ട്സ്? മെസ്സേജ് അയക്കൂ, കമന്റ് ഇടൂ, എന്നാലേ അറിയാൻ പറ്റുള്ളൂ ആരൊക്കെയാണ് എന്റെ ലൈവ് കാണുന്നതെന്ന്.
കുട്ടു കുട്ടി.
എന്താടാ?
ആ, മതി. ഓക്കെ.
മെല്ലെ ഇരിക്ക്, ആദ്യം ഇരിക്ക്. Sit right. വേണമെങ്കിൽ ഇവിടെ ചാരി ഇരുന്നോ, എന്നാലും കുഴപ്പമില്ല.
ചാടി. Welcome to
ഭക്ഷണം കഴിച്ചോ എല്ലാരും? കിടക്കാനായോ?
എങ്ങാല എങ്ങാല.
ആരും കമന്റ് ഇടുന്നില്ല, ആരും ലൈക്കും ചെയ്യുന്നില്ല. എന്താണ് ഗൈസ്?
ടാബ് കാണിക്ക്.
Guys, guys, ഗൈസ്.
കുട്ടി. കുട്ടി
నాది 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 మీ.
നീ കാണിക്കാൻ.
കാണിക്കൂല. നീ നിന്റെ പണി എടുക്കണ്ട ആദ്യം. എവിടെയെല്ലാം നീര് വെച്ചിരിക്കുന്നു. ഇതെല്ലാം കഫമാണോ ഗൈസ്? അമങ്ങുന്നുമുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്?
ഇല്ലത്.
Happy chicken.
ഇതുണ്ടോ? ഞെക്കുമ്പോ കണ്ടോ ഉഴിഞ്ഞു പോകുന്നേ? കണ്ടോടാ? ഉം? കഫം വന്നാ തോന്നുന്നു ഇത് മുഴുവൻ.
അപ്പം
മീൻസ് ഇൻഫ്ലമേഷൻ.
Inflammation means
oh charging ఉంటే దాని ఛార్జింగ్
തലയ്ക്ക് നല്ല വേദന ഗൈസ്. എല്ലാവരും വേഗം.
చార్జ్ చార్జ్ మా.
ഫസ്റ്റ് നീ നിന്റെ പണിയെടുക്ക.
చార్జ్ మా.
എടാ. Hi, hi, hi friends. Like please, subscribe my channel please.
ഞാൻ చెప్పుగా.
കുട്ടിക്ക് സുഖമില്ല, എനിക്ക് സുഖമില്ല ഗൈസ്. രണ്ടുപേർക്കും പനിയാ. കുട്ടിയുടെ പനി എനിക്ക് തന്നു അല്ലേ കുട്ടി? 2 ദിവസമായി സ്കൂളിൽ പോയിട്ട്.
ഞാൻ പോകുന്നത്.
മിണ്ടാതിരുന്നോ കേട്ടോ.
నా గిల్లుతున్నాడు వీడు. నేను చూసా ఇప్పుడు.
എന്തിനാ ഗില്ലുന്ന? Hi Loki care, how are you? You heart take food. ഫുഡൊന്നും തിന്നാനൊന്നും തോന്നുന്നില്ല, ചൊവയില്ല വായിക്ക്. പനി വന്നാൽ പിന്നെ നമുക്കൊന്നും തിന്നാൻ തോന്നൂല.
దగ్గు కూడా వస్తుంది కదా.
మా శవ అంటే ఓర్పు, సహనం బలతనం లభిస్తుంది, విద్య వికసిస్తుంది.
ഓക്കെ. ഇത്
క్షమగుణాలు లభిస్తాయి. భగవంతుడు కూడా మనల్ని మెచ్చుకుంటాడు.
ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ, തെലുങ്ക് ഹിന്ദി എഴുതി കാണിച്ചു തരണം.
ఓమా
എഴുതി ഇതാ പറഞ്ഞ കേട്ടോ.
తెలుగు అరే హిందీ అరే తెలుగు అరే.
ഇല്ല ഇല്ല ഇല്ല. എവിടെ എന്നിട്ട് മാർക്ക് എത്രയായിരുന്നു?
60కి 39.
എന്തു പറ്റി? എഴുതി കാണിക്കേ. അത് എന്നോട് പറയുക പോലും വേണ്ട. ഒപ്പിക്കില്ല
మంచిగా
నీకు పూస్తా లేకపోతే
കുഞ്ഞു, അത് ഭയങ്കരമായിട്ട് പുകയൂ കേട്ടോ.
పూస్తా.
చూస్తే నీ ముక్కులో పెడతా.
ഇന്നെനിക്ക് അരമണിക്കൂറേ ലൈവ് ഉള്ളൂ ഗൈസ്, പണിയുണ്ട്. രാത്രി ഒരു 10 മണിക്ക് തൊട്ട് 11 മണി വരെ ലൈവ് ഇട്ടോളൂ. അന്നേരം ആൾക്കാർ വരും കാണാൻ. എന്നാലും അതെനിക്ക് സമയമില്ല, ഭയങ്കര തലവേദന.
పడుకో అయితే.
എനിക്ക് കിടക്കാൻ നേരമില്ല. Hi guys, hi friends, എൻ്റെ ചാനൽ കാണുന്നുണ്ടോ ഗൈസ്? ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോസ് സപ്പോർട്ട് ചെയ്യണം. ഇതൊക്കെയല്ലേ നമുക്കൊരു സന്തോഷം.
మా
ടാബ്ലറ്റ് എടുക്കല്ലേ?
నా త్రిషతి ఎప్పుడు వస్తుంది?
ആ. തൃശ്ശതി ഡിസംബർ 27 ఏమో వస్తుందంట.
అలా
കണ്ടോ, അത് പൊളിച്ച്.
ഇതാരാ?
ഉം.
ഇതാരാ?
ഏത്?
തൃശ്ശൂർ.
മുകളിലത്തെ കൊച്ച്.
ത്രിഷതി, ത്രിഷത, ത്രിഷതി.
ഞാൻ തൃശ്ശൂർന്നാ പറഞ്ഞത്.
ത്രഷതി എവിടെ പറഞ്ഞതാ?
നീ.
അല്ല.
നീ.
നീ. നിനക്ക് പൂസത.
ഞാൻ പൂസിട്ടായിരിക്കുന്നത് ഇവിടെ എല്ലാം കണ്ടില്ലേ? നീ നിനക്കിപ്പൊ കിട്ടാനായിരുന്നു അടിയിട്ടാ. നല്ല കളർ വെച്ചല്ലോ. ഇതെങ്ങനെ ഇങ്ങനെ കളറായത്? വെള്ളം മാറിട്ടോ? ഉം? നല്ല കളറായില്ലേ? കറുത്തിരുന്നതല്ലേ? ചോട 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 ചിഞ്ചിരാരിരാ.
ഗിറ ഗിറ.
ഏതോ ഒരു തര. ആരുമില്ലാത്ത ലൈവിൽ ഞാൻ എന്തിനിരിക്കുന്നു, എന്തിനിരിക്കുന്നു? അതുകൊണ്ട് നമുക്ക് പോവാം, നാളെ വരാം ഗൈസ്. എന്തുകൊണ്ടാണ് എന്നോട് ഇങ്ങനെ ചെയ്യുന്നത് എല്ലാരും? ഓയ്, don't cough.
ചുമ ചുമയില്ല.
ഇല്ല, ചുമക്കാൻ പാടില്ല.
എന്താ ഇത്?
ആരും എന്റെ ലൈവ് കുട്ടി കാണുന്നില്ല.
നമുക്ക് പോവാം.
അതുകൊണ്ട് ഞങ്ങൾ ടാറ്റ പറയുന്നു. Bye bye bye. നമ്മുടെ ലൈവ് ആരും കാണുന്നില്ല അതി, അതുകൊണ്ട് ബൈ ബൈ പറഞ്ഞതാ. നീ പേടിക്കണ്ട, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പനിയേ ഉള്ളൂ, പ്രശ്നമൊന്നുമില്ല, നാളത്തേക്ക് മാറിക്കോളും. നീ.
Shivaji was a great warrior and good ruler who consolidated.